ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്കായി സ്റ്റഡി ടേബിളുകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവ വിതരണം ചെയ്തത്.
ഒക്കൽ എ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ സനിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ രാജേഷ് മാധവൻ, ലിസി ജോണി, പഞ്ചായത്ത് അംഗങ്ങളായ അമൃത സജിൻ, സോളി ബെന്നി, N O Saijan, T N Mithun, മുൻ പഞ്ചായത്ത് president Manoj Thottappally, assistant secretary Sunil, I C D S supervisor ദിവ്യ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് അത്. ഈ വർഷവും നമ്മൾ വളരെ ഭംഗിയായി തന്നെ എല്ലാ വാർഡുകളിലും അതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ നടപ്പിലാക്കുകയാണ്. ഇപ്പോൾ ആദ്യഘട്ടമെന്ന നിലയിൽ ഈ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് എല്ലാ വാർഡിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഇതൽ ഇതല്ലാതെ തന്നെ ഇത് കണ്ടിട്ട് ഇനി ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അതായത് വാർഡ് മെമ്പറുമായിട്ട് സമീപിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആ പഠിക്കുന്ന കുട്ടികൾക്ക് ഇനിയും ആവശ്യക്കാർക്ക് അത് കൊടുക്കുവാനുള്ള ഫണ്ട് നമ്മൾ വകയിരുത്തിയിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ പ്രത്യേകം പറയുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ തുടരുന്ന ലാപ്ടോപ്പ് വിതരണം, കഴിഞ്ഞ വർഷവും നമ്മൾ ഏകദേശം പതിനാലോളം കുട്ടികൾക്ക് നമ്മൾ ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ഈ തവണയും ആ ലാപ്ടോപ്പ് വിതരണമുണ്ട്. അതും നിങ്ങൾ ഈ വാർഡ് മെമ്പർമാരായിട്ട് സമീപിച്ചിട്ട് ആരെങ്കിലും അർഹരായിട്ടുള്ള കുട്ടികൾ കുട്ടികളുണ്ടെങ്കിൽ ഈ പറഞ്ഞ വാർഡ് മെമ്പർമാരെ സമീപിച്ച് അതിന്റെ അപേക്ഷകൾ കൊടുത്താൽ ഇനിയും നമ്മൾ എടുത്തിരിക്കുന്ന ലിസ്റ്റിൽ ആളുകൾ തികയാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ഈ വാർഡ് മെമ്പർമാരുടെ അടുത്ത് സമീപിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്ന് കൂടി അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
News bureau, Okkal.